എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമി പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. സയന്റിഫിക് ഓഫീസർ ഫിസിക്സിന്റെ സിലബസ് വന്നിരിക്കുകയാണ്. പേടിക്കാനൊന്നുമില്ല, വലിയ മാറ്റങ്ങളൊന്നുമില്ല, നന്നായിട്ട് പഠിച്ചു പോകാം. ഇവിടെ നൂറ് മാർക്കിന്റെ എക്സാം ആണ്. നമുക്കറിയാം, ക്ലാസിക്കൽ മെക്കാനിക്സ് പത്ത് mark, mathematical methods and group theory പത്ത് മാർക്ക്, ഇലക്ട്രോണിക്സ് പത്ത് മാർക്ക്, ക്വാണ്ടം മെക്കാനിക്സ് പത്ത് മാർക്ക്, സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ് പത്ത് mark, nuclear and particle physics പത്ത് മാർക്ക്, സോളിഡ് സ്റ്റേറ്റ് PHYSICS പത്ത് mark, atomic and molecular spectroscopy പത്ത് മാർക്ക്, മൈക്രോ പ്രോസസർ പത്ത് mark, laser and fibre optics പത്ത് മാർക്ക്. അവസാനം ഒരു പോയിന്റ് സ്ഥിരമായിട്ട് അവർ പറയുന്നുണ്ട്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അത് വെച്ചിട്ടുള്ള ഏത് ക്വസ്റ്റ്യൻ വേണമെന്ന് ചോദിക്കാം. ഇനി എന്താണ് മാസ്റ്റർ കീ അക്കാദമി ചെയ്യാൻ പോകുന്നത്? തൊണ്ണൂറ് ശതമാനം സിലബസ് കംപ്ലീറ്റഡ് ആണ്. മാക്സിമം ടോപ്പിക്സ് പഴയ സിലബസ് വെച്ചിട്ട് മാസ്റ്റർ കീ അക്കാദമി കംപ്ലീറ്റഡ് ആണ്. ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ജോയിൻ ചെയ്യുക. ബാക്കിയുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ നൂറ് ശതമാനം എടുത്തു തരും. ഇനി ഏതെങ്കിലും ക്ലാസ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, മനസ്സിലായിട്ടില്ല, അതൊന്നും എടുത്തു തരണം എന്ന് പറഞ്ഞ് അതും എടുത്തു തരും. വെറുതെ എടുക്കുകയല്ല, സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും, കൃത്യമായ study plan, study plan based exams ഉണ്ടാകും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും, മൊഡ്യൂൾ വൈസ് എക്സാംസ് ഉണ്ടാകും, മോക്ക് എക്സാംസ് ഉണ്ടാകും, മോഡൽ എക്സാംസ് ഉണ്ടാകും, ഇത്രയും കാര്യങ്ങളുണ്ടാകും. അപ്പം വെറുതെ അങ്ങ് സിലബസ് പറഞ്ഞു പോകുകയല്ല, ഞങ്ങളുടെ സ്റ്റഡി പ്ലാനും കൂടെ പറയുകയാണ്. അത് വ്യക്തമായിട്ട് പറയട്ടെ, ഈ class plus exam plus discussion, ഈ മൂന്ന് കാര്യങ്ങൾ ഞങ്ങളുടെ ക്ലാസ്, എക്സാം, ഡിസ്കഷൻ ഇത്രയും ഉണ്ടായിരിക്കും. സീറോയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഉയർത്ത് പാർക്കാം, ഏറ്റവും മികച്ച സ്കോർ നേടാൻ പറ്റും. എങ്ങനെയാണത്? കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ. നമുക്കൊരു ഓതറൈസ്ഡ് സിലബസ് ഉണ്ട്, ആ സിലബസ് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ, ആത്മാർത്ഥമായി പഠിച്ചാൽ, ഡെയിലിയുള്ള എക്സാംസ് എഴുതിയാൽ, മൊഡ്യൂൾ വൈസ് എക്സാംസ് എഴുതിയാൽ ഉറപ്പായിട്ട് വലിയ വിജയം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ചയാണ്. വെറും നാലായിരം രൂപ മാത്രമാണ്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് പഠിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. സിലബസ് ഏറെക്കുറെ കംപ്ലീറ്റഡ് ആണ്. പെൻഡിങ് കൊണ്ട് എടുത്തു തരും, എന്തെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങൾ എടുത്തു തരും. എക്സാംസ് ഫ്രീക്വന്റ് ആയിട്ട് എക്സാംസ് ഉണ്ടായിരിക്കും, മൊഡ്യൂൾ വൈസും മോഡൽ എക്സാംസ് എല്ലാം ഉണ്ടായിരിക്കും. ഈ ജോലി നേടാൻ ആവശ്യകരമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. എത്രയും പെട്ടെന്ന് സെപ്റ്റംബർ ഒന്നിന് തുടങ്ങുന്ന ഞങ്ങളുടെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.